നിങ്ങൾ നിങ്ങളുടെ നഖം നോക്കിയിട്ട് അതിലെന്തെങ്കിലും മാറ്റം കാണുമ്പോൾ പലപ്പോഴും അത് ഹൃദ്രോഗവുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ളത് നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ചില അസുഖങ്ങളുടെ ഭാഗമായിട്ടെങ്കിലും ഹൃദ്രോഗത്തിന്റെ ചില ലക്ഷണങ്ങൾ നഖത്തിലൂടെ ഒരുപാട് മാസങ്ങൾക്ക് മുമ്പേ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കാറുണ്ട്. പക്ഷേ ഇത് മനസ്സിലാക്കണമെങ്കിൽ കൃത്യമായിട്ട് നമുക്കൊരു അറിവ് വേണം. ഈ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഒന്നാമത്തത് ക്ലബിംഗ് എന്ന് പറയും. നഖങ്ങൾ വളഞ്ഞിരിക്കുന്ന ഒരവസ്ഥ. ഇങ്ങനെയുണ്ടെങ്കിൽ അതിനർത്ഥം നമ്മുടെ ശരീരത്തിൽ ഓക്സിജന്റെ അളവ് കുറവുണ്ട് എന്നുള്ളതാണ്. ഇത് പലപ്പോഴും ജന്മനായുള്ള ഹാർട്ടിന്റെ പ്രശ്നങ്ങൾ കാരണവും അതുപോലെ തന്നെ ഹാർട്ട് ഫെയിലിയറിന്റെ ഭാഗമായിട്ടും ചില വ്യക്തികളിൽ ശ്വാസകോശത്തിന്റെ പ്രശ്നങ്ങൾ കാരണവും കാണാറുണ്ട്. ഇങ്ങനെയുള്ള വ്യക്തികളിൽ നഖം ചിലപ്പോൾ സ്പൂൺ പോലെ വളഞ്ഞിരിക്കാൻ സാധ്യതയുണ്ട്. രണ്ടാമത്തത് നഖത്തിനടിയിൽ കാണുന്ന വെള്ള വരകളാണ്. ഇതിനെ നമ്മൾ മീസ് ലൈൻസ് എന്ന് പറയും. ഇത് പലപ്പോഴും ഹാർട്ട് ഫെയിലിയർ ഉള്ളവർക്ക്, കിഡ്നി ഫെയിലിയർ ഉള്ളവർക്ക്, അതുപോലെ കാര്യപ്പെട്ട ഓർഗൻ ഡാമേജുകൾ വരുമ്പോൾ സംഭവിക്കാം. മൂന്നാമത്തത് നഖത്തിനടിയിൽ കാണുന്ന ഡാർക്ക് ആയിട്ടുള്ള ചില വരകൾ. ഇതിനെ നമ്മൾ സ്പ്ലിന്റർ ഹെമറേജസ് എന്ന് പറയും. ഇത് പലപ്പോഴും ഹൃദയത്തിനകത്തെ വാൽവുകളിൽ പഴുപ്പ് വരുന്ന ഇൻഫെക്റ്റീവ് എൻഡോകാർഡൈറ്റിസ് എന്ന് പറയുന്ന മാരകമായ അസുഖത്തിന്റെ ഒരു ലക്ഷണമാവാം. നാലാമത്തത് നഖങ്ങൾക്ക് വരുന്ന ഒരു നീല നിറമാണ്. ഇത് പലപ്പോഴും സംഭവിക്കുന്നത് സയനോട്ടിക് ഹാർട്ട് ഡിസീസസ് എന്ന് പറയുന്ന ജന്മനാ സംഭവിക്കുന്ന ഹൃദ്രോഗത്തിനാണ്. ഇങ്ങനെയുള്ള വ്യക്തികളിൽ രക്തത്തിലെ ഓക്സിജന്റെ അളവ് പലപ്പോഴും എൺപത്തഞ്ച് ശതമാനത്തിൽ താഴെയായിരിക്കും. അഞ്ചാമത്തത് ചില ആളുകളിൽ നഖത്തിന് കട്ടി കൂടി വരുന്നതാണ്. ഇത് പലപ്പോഴും കാലിലേക്കുള്ള രക്തപ്രവാഹം കുറയുന്ന പെരിഫറൽ ആർട്ടീരിയൽ ഡിസീസ് എന്ന് പറയുന്ന അസുഖത്തിന്റെ ഭാഗമാവാം. പ്രത്യേകിച്ച് നടക്കുന്ന സമയത്ത് കാലിന് കടച്ചിലുള്ള വ്യക്തികൾ ഈ നഖം മാറ്റം ശ്രദ്ധിക്കേണ്ടതാണ്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ നഖം നോക്കിയിട്ട് രക്തപ്രവാഹത്തിന്റെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. രക്തത്തിൽ എത്ര ഓക്സിജന്റെ അളവുണ്ട്, ഓക്സിജന്റെ അളവ് കുറഞ്ഞു വരുന്നുണ്ടോ, രക്തത്തിന്റെ അളവ് കുറഞ്ഞു വരുന്നുണ്ടോ, അതുപോലെ രക്തത്തിലൂടെ വിറ്റാമിനും മറ്റു ന്യൂട്രിയൻസും ആവശ്യത്തിന് കിട്ടുന്നുണ്ടോ, ഇതെല്ലാം നഖങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. നല്ല ആരോഗ്യമുള്ള പിങ്ക് കളറുള്ള സ്മൂത്ത് ആയിട്ടുള്ള നഖമുള്ള ഒരു വ്യക്തിക്ക് നല്ല രീതിയിലുള്ള കാർഡിയോ വാസ്കുലർ ഫംഗ്ഷൻ ഉണ്ടായിരിക്കും. ഇങ്ങനെ അല്ലാത്ത വ്യക്തികളിൽ ചിലർക്കെങ്കിലും രക്തധമനികളുടെ ആരോഗ്യത്തിനും രക്തപ്രവാഹത്തിനും അസുഖമുണ്ടായിരിക്കാനുള്ള സാധ്യതയുണ്ട്.